ശറഫാം നൂറേ, ജവാദേ, പൊലിവാം ഖൈറേ, യാ സയ്യിദി ഹബീബി യാ ഹാഷിമി നസീബി, ഈ ആലമാകെ പോരിശയായി തീർന്ന റസൂൽ, അല്ലാഹുവിന്റെ ദൂതരായ ത്വാഹ റസൂൽ, ഈരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂൽ, നേരായ ദീനിൻ കീർത്തിയോതി ആറ്റൽ റസൂൽ, ഈ ഹഖിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂൽ.
ഇത് തിരുമദ്ഹിന്റെ സദസ്സ്, ഇത് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവദാനങ്ങൾ പൂക്കുന്ന സദസ്സ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് അധർമ്മത്തെ വെറുക്കാനുള്ള ഉന്നതമായ പ്രകാശം, ഉന്നതമായ അനുഗ്രഹത്തെ ഉന്നതമായ ജീവിതത്തിന്റെ അനുഭൂതിയാക്കിയിട്ട് ഇപ്പോൾ ഹിദായത്തിന്റെ ഒരു ആലംബത്വം മുറുകെ പിടിക്കാനുള്ള മരുന്ന് നൽകുന്ന സദസ്സ്. ആ മരുന്ന് പരിശുദ്ധ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
വ്യസനമായി വിളിച്ചിടും യാ സയ്യിദി, വ്യഥകളെല്ലാം തീ വഴി പിഴച്ചോനാണിവൻ ഖുദ് ബിയദി, വഴി പിഴച്ചോനാണിവൻ ഖുദ് ബിയദി.
മദീനയിലൂടെ ബാബിസ്സലാമിലൂടെ വന്ന് അകത്ത് കയറണം. അങ്ങോട്ട് പ്രവഹിക്കുന്ന അങ്ങോട്ട് പ്രവഹിക്കുന്ന ജനക്കൂട്ടത്തിൽ ഒരാളായി ചേരണം. അങ്ങോട്ട് കടന്നു പോകുമ്പോൾ സകലമാന തിരക്കുകൾക്കിടയിൽ ഹൃദയമെടുത്ത് കയ്യിൽ പിടിക്കണം.